ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് കമാനത്തിലിടിച്ചത് ബ്രേക്ക് നഷ്ടപ്പെട്ടത് മൂലമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അപകടത്തെ സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഉദ്യോഗസ്ഥർ ബസ് പരിശോധിക്കും. വെള്ളിയാഴ്ച വൈകിട്ടാണ് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പുറത്തേക്കിറങ്ങുന്ന ഭാഗത്തെ കമാനത്തിൽ ഇടിച്ചത്. അപകടത്തിൽ ആറു പേർക്ക് പരിക്കേറ്റിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് കമാനത്തിലിടിച്ച് നിർത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം.
ഇടിയുടെ ആഘാതത്തിൽ വണ്ടി പിറകോട്ട് വന്ന് മറ്റേ ബസ്സിലിടിച്ച് നിന്നത്. ബ്രേക്ക് പോയിട്ടാന്ന് ആരും അറിഞ്ഞിട്ടില്ല. ദുനിയാവിലെ എല്ലാ ആൾക്കാർക്കും അറിയാം ബ്രേക്ക് പോയതാന്ന്. നിങ്ങളുടെ ചാനലുകാരന് മാത്രം അത് അറിഞ്ഞിട്ടില്ല നിങ്ങൾക്കും.
സ്റ്റാൻഡിൽ നിന്ന് പാലക്കാട്ടേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കമാനത്തിലിടിച്ച് പിന്നോട്ട് വന്ന ബസ് മറ്റൊരു സ്വകാര്യ ബസ്സിലിടിച്ചാണ് നിന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.